നമസ്കാരം, ET stock ടോക്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇതിനു മുന്നുള്ള ഒരു സെഷനിൽ ദീപാവലി പിക്സിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. മുഹൂർത്ത trading വരികയാണ്. അപ്പോൾ എല്ലാ ബ്രോക്കറേജുകളും അടുത്തൊരു സാമ്പത്തിക വർഷം അല്ലെങ്കിൽ അടുത്തൊരു മുഹൂർത്ത trading അല്ലെങ്കിൽ സംവത് 2083 ആകുമ്പോഴേക്കുമുള്ള 12 മാസ കാലയളവിലേക്ക് നിരവധി ഓഹരികളെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ SBI സെക്യൂരിറ്റീസിൻ്റെ ടോപ്പ് പിക്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് HDFC സെക്യൂരിറ്റീസിൻ്റെയും അതുപോലെ തന്നെ ചോയ്സ് ഇക്വിറ്റി ബ്രോക്കിങ്ങിൻ്റെയും സെലക്ഷൻസ് ആണ് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റോക്കുകളുടെ ഒരു എപ്പോഴാണ് നമ്മൾ ബൈ ചെയ്യേണ്ടതെന്നുള്ളതും അടുത്തൊരു 12 മാസ കാലയളവിൽ ഈ ബ്രോക്കറേജുകൾ നൽകിയിട്ടുള്ള ടാർഗറ്റ് പ്രൈസിനെ കുറിച്ചുമാണ് സംസാരിക്കുന്നത്. ആദ്യത്തെ സ്റ്റോക്ക് ഭാരതി എയർടെൽ ആണ്. ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് 1935 രൂപ തൊട്ട് 1985 രൂപ റേഞ്ചിൽ പൊസിഷൻ എടുക്കാവുന്നതാണ്. 2244 രൂപ വരെ എത്താനുള്ള ഒരു പൊട്ടൻഷ്യൽ ഈ ഒരു സ്റ്റോക്കിനുണ്ടെന്ന് HDFC securities കരുതുന്നുണ്ട്. 1787 രൂപ വരെയുള്ള ആ ഒരു റേഞ്ചിൽ നമുക്കിതിൽ പൊസിഷൻ അക്യുമുലേറ്റ് ചെയ്യാമെന്ന് HDFC securities പറയുന്നുണ്ട്. ബിസിനസ്സിന്റെ മുന്നേറ്റം തന്നെയാണ് കാരണമായിട്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കാരണം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോവും. അടുത്തത് ഹാപ്പി ഫോർജിങ്സ് ആണ്. HDFC securities ഈ സ്റ്റോക്കിനും ബൈ ശുപാർശ നൽകുമ്പോൾ 910 ടു 944 രൂപ റേഞ്ചിൽ പൊസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. 848 രൂപ എന്നുള്ള ആ ഒരു റേഞ്ചിൽ എത്തുന്നത് വരെ നമുക്ക് അക്യുമുലേറ്റ് ചെയ്യാം, ബൈ ഓൺ ഡിപ്സ് എന്നുള്ള സ്ട്രാറ്റജി അപ്ലൈ ചെയ്യാമെന്നാണ് HDFC securities പറയുന്നത്. 1083 രൂപ വരെ എത്താനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് 18% ഒരു മുന്നേറ്റമാണ് അടുത്തൊരു 12 മാസ കാലയളവിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതും ബിസിനസിന്റെ ബേസിസിൽ തന്നെയാണ് സംസാരിക്കുന്നത്. IDFC first ബാങ്കിനാണ് ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. ഈ ഒരു സ്റ്റോക്കിൽ നമ്മൾ പൊസിഷൻ എടുക്കുകയാണെങ്കിൽ ഏകദേശം 73 രൂപ ടു 75 രൂപ റേഞ്ചിൽ നമുക്ക് പൊസിഷൻ എടുക്കാവുന്നതാണ്. 65 രൂപ വരെ എത്തുന്നത് വരെ നമുക്കിതിൽ അക്യുമുലേറ്റ് ചെയ്യാവുന്നതാണ്. 20% അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിന്റെ ബേസിൽ 88 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. JSW എനർജിയാണ് മറ്റൊരു സ്റ്റോക്ക്. ഈ ഒരു സ്റ്റോക്കിൽ നമ്മൾ പൊസിഷൻ എടുക്കുകയാണെങ്കിൽ 17% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് അടുത്തൊരു ദീപാവലി വരെ ബ്രോക്കറേജ് എക്സ്പെക്ട് ചെയ്യുന്നത്. 639 രൂപ റേഞ്ചിലാണ് ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. 428 രൂപ വരെ നമുക്കിതിൽ അക്യുമുലേറ്റ് ചെയ്യാം. 538 ടു 555 രൂപ റേഞ്ചിലാണ് നമുക്കിതിൽ ഏറ്റവും കൂടുതൽ പൊസിഷൻ എടുക്കാൻ പറ്റുന്ന ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഇതാണ്. ഇതിൽ 428 രൂപ വരെ എത്തുമ്പോൾ നമുക്ക് അക്യുമുലേറ്റ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. മുന്നോട്ടേക്ക് നോക്കുന്ന സമയത്ത് 17% അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അസോസിയേറ്റ് ആൽക്കഹോൾസ് ആൻഡ് ബ്രൂവറീസ് ആണ് മറ്റൊരു സ്റ്റോക്ക്. 1008 ടു 1035 രൂപ റേഞ്ചിൽ നമുക്ക് അക്യുമുലേറ്റ് ചെയ്യാം. 918 രൂപ വരെയും നമുക്ക് ഇതിൽ പൊസിഷൻ അല്ലെങ്കിൽ ആഡ് ഓൺ ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്സൈഡിലേക്ക് നോക്കുമ്പോൾ 17% മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൻ്റെ ബേസിസിൽ സ്റ്റോക്കിന് ഇപ്പോൾ നൽകുന്ന ഒരു ടാർഗറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 1182 രൂപ റേഞ്ചാണ്. ലാർസൻ ആൻഡ് ട്യൂബ്രാണ് അടുത്ത സ്റ്റോക്ക്. സ്റ്റോക്കിന് 3484 രൂപ വരെ ഉള്ള അതുവരെ എത്തുന്നത് വരെ നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കാമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ 3768 3818 രൂപ റേഞ്ചിൽ നമുക്ക് ഇതിനകത്തൊരു ബൈ ഇനിഷ്യേറ്റീവ് നൽകാവുന്നതാണ്. 3190 രൂപ വരെ, 90 രൂപയ്ക്ക് താഴെ പോവുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു സ്റ്റോക്കിൽ കോഷ്യസ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് എടുക്കണമെന്ന് കൂടിയും HDFC securities പറയുന്നുണ്ട്. അപ്സൈഡിൽ 4243 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. അതായത് 12% മുന്നേറ്റമാണ് 12 മാസം കൊണ്ട് പ്രതീക്ഷിക്കുന്നത്. അടുത്ത സ്റ്റോക്ക് പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ് ആണ്. ഈ ഒരു സ്റ്റോക്കിലും അവരുടെ ബിസിനസ്സിൻ്റെ ഒരു ബ്രാൻഡ് ക്രിയേഷനും അതുപോലെ തന്നെ മീഡിയം ടു ലോങ് ടേമിലേക്കുള്ള ഏർണിങ്സ് വിസിബിലിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നത്. 1500 ടു 1550 രൂപ റേഞ്ചിൽ നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കാവുന്നതാണ്. 1401 രൂപ വരെയുള്ള ഡിപ്പിൽ നമുക്ക് അക്യുമുലേറ്റ് ചെയ്യാവുന്നതാണ്. അതിനങ്ങോട്ട് താഴത്തേക്ക് പോകുമ്പോൾ നമ്മൾ കോഷ്യസ് ആയിട്ട് ഇരിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. പ്രത്യേകിച്ചും 1289 രൂപ റേഞ്ചിന് താഴോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ കോഷ്യസ് ആവേണ്ടതുണ്ടെന്ന് പറയുന്നുണ്ട്. 1717 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. അതായത് 13% മുന്നേറ്റമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഷീല ഫോംസ് ആണ് അടുത്ത സ്റ്റോക്ക്. 23% മുന്നേറ്റം ഈ ഒരു സ്റ്റോക്കിൽ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. 837 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. 678 ടു 698 രൂപ റേഞ്ചിൽ നമുക്ക് പൊസിഷൻ എടുക്കാവുന്നതാണ്. 608 രൂപ വരെ നമുക്കിതിൽ അക്യുമുലേറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ 539 രൂപയ്ക്കും താഴെ പോവുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് പറയുന്നുണ്ട്. നോർത്തേൺ ARC capital ആണ് അടുത്ത സ്റ്റോക്ക്. 265 ടു 277 രൂപ റേഞ്ചിൽ നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ പൊസിഷൻ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്, വാങ്ങാവുന്നതാണ്. 244 രൂപ വരെ നമുക്കിതിൽ അക്യുമുലേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസും ഉണ്ടെന്ന് പറയുന്നുണ്ട്. 333 രൂപയാണ് പ്രൈസ് ടാർഗറ്റ് നൽകിയിരിക്കുന്നത്. 23% മുന്നേറ്റമാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ 209 രൂപയ്ക്ക് താഴെ പോവുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് പറയുന്നുണ്ട്. MSTC ആണ് അവസാനത്തെ സ്റ്റോക്ക്. ഈ ഒരു സ്റ്റോക്കിൽ നമ്മൾ പൊസിഷൻ എടുക്കുകയാണെങ്കിൽ ഈ ഒരു സ്റ്റോക്കിനാണ് ഏറ്റവും കൂടുതൽ മുന്നേറ്റം ഇപ്പോൾ HDFC securities പ്രതീക്ഷിക്കുന്നത്. 673 രൂപ വരെ പോകാനുള്ള സാധ്യതയുണ്ടെന്ന് കണക്കാക്കുന്നുണ്ട്. 525 ടു 548 രൂപ റേഞ്ച് നമുക്ക് പൊസിഷൻ എടുക്കാവുന്നതാണ്. 463 രൂപ വരെ നമുക്കിതിൽ അക്യുമുലേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. 418 രൂപയ്ക്ക് താഴെ പോവുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ HDFC securities പങ്കുവച്ചിരിക്കുന്നത്. അടുത്തത് ചോയ്സ് ഇക്വിറ്റി ബ്രോക്കിംഗ് ആണ്. ചോയ്സ് ഇക്വിറ്റി ബ്രോക്കിങ്ങും കുറേയധികം സ്റ്റോക്കുകൾ പിക്ക് ചെയ്ത് നൽകുന്നുണ്ട്. അതിലൊന്ന് ഫെഡറൽ ബാങ്ക് തന്നെയാണ്. ഫെഡറൽ ബാങ്കിൽ നമുക്ക് 245 ടു 255 രൂപ ലെവലിലാണ് ടാർഗറ്റ് പ്രതീക്ഷിക്കുന്നത്. 213 രൂപ റേഞ്ച് നമുക്ക് പൊസിഷൻ എടുക്കാമെന്ന് അദ്ദേഹം ബ്രോക്കറേജ് പറയുന്നുണ്ട്. 220 രൂപയ്ക്ക് മുകളിൽ പോവുകയാണെങ്കിൽ ഒരു ഫ്രഷ് റാലി നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. 207 ടു 205 രൂപ വരെയുള്ള ആ ഒരു റേഞ്ചിൽ നമുക്ക് അക്യുമുലേറ്റ് ചെയ്യാമെന്നും കൂടെ ബ്രോക്കറേജ് പറയുന്നുണ്ട്. സിപ്ലയാണ് അടുത്തൊരു സ്റ്റോക്ക്. സിപ്ലയിൽ നമുക്ക് 1545 ടു 1500 രൂപ റേഞ്ചിൽ പൊസിഷൻ എടുക്കാവുന്നതാണ്. 1770 ടു 1850 രൂപ റേഞ്ചിലാണ് ടാർഗറ്റ് പ്രൈസ് ഫിക്സ് ചെയ്യേണ്ടത്. ഈ ഒരു സ്റ്റോക്കിലും 1480 രൂപ വരെയുള്ള ഡിപ്പിൽ അക്യുമുലേറ്റ് ചെയ്യാവുന്നതാണെന്ന് പറയുന്നുണ്ട്. ഒരു അപ്സൈഡ് ബ്രേക്ക് ഔട്ടിനുള്ള സാധ്യത ഇപ്പോൾ ഈ ഒരു ബ്രോക്കറേജ് വിലയിരുത്തുന്നുണ്ട്. ഭാരത് ഡൈനാമിക്സ് ആണ് അടുത്ത സ്റ്റോക്ക്. ഈ സ്റ്റോക്കിൽ 1485 ടു 1440 രൂപ റേഞ്ചിൽ പൊസിഷൻ എടുക്കാവുന്നതാണ്. 1700 ടു 1785 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ഒരു പോസിറ്റീവ് ട്രെൻഡ് തന്നെയാണ് നമുക്ക് സ്റ്റോക്കിൽ കാണുന്നതെന്ന് പറയുന്നുണ്ട്. 1440 രൂപ വരെയുള്ള ഡിപ്പിൽ നമുക്ക് അക്യുമുലേറ്റ് ചെയ്യാമെന്ന് ബ്രോക്കറേജ് പറയുന്നുണ്ട്. അടുത്തത് അശോക് ലൈലാൻഡ് ആണ്. ഈ ഒരു സ്റ്റോക്കിൽ ബൈ ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ 135 രൂപ ടു 131 രൂപ ആ ഒരു റേഞ്ചിൽ നമുക്ക് പൊസിഷൻ എടുക്കാവുന്നതാണ്. 151 ടു 158 രൂപ ആ ഒരു റേഞ്ചിലാണ് ടാർഗറ്റ് പ്രൈസ് ഫിക്സ് ചെയ്യേണ്ടത്. ഈ സ്റ്റോക്കിൽ 131 രൂപ വരെയുള്ള ഡിപ്പ് ആ ഒരു അതുവരെയുള്ള ഇടിവിൽ നമുക്ക് അക്യുമുലേറ്റ് ചെയ്യാവുന്നതാണ്. ആ 131 രൂപയ്ക്ക് താഴെ പോവുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സെയിലാണ് മറ്റൊരു സ്റ്റോക്ക്. ഈ ഒരു സ്റ്റോക്കിൽ 129 രൂപ ടു 125 രൂപ റേഞ്ചിലാണ് പൊസിഷൻ എടുക്കേണ്ടത്. 147 ടു 153 രൂപ വരെയാണ് അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നത്. ഈ സ്റ്റോക്കിൽ 125 രൂപ വരെയുള്ള ഡിപ്പാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ അക്യുമുലേറ്റ് ചെയ്യാം. 125 രൂപയ്ക്ക് താഴെയാണെങ്കിൽ കോഷ്യസ് ആയിട്ട് ഇരിക്കണമെന്നുള്ള കാര്യം ചോയ്സ് ഇക്വിറ്റീസ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏതായാലും HDFC സെക്യൂരിറ്റീസും ചോയ്സ് ഇക്വിറ്റിയും നൽകിയിട്ടുള്ള സ്റ്റോക്കുകളാണ് ദിവാലി പിക്സ് ആയിട്ട് അവർ സജസ്റ്റ് ചെയ്തിരിക്കുന്ന സ്റ്റോക്കുകളാണ്. അടുത്തൊരു 12 മാസ കാലയളവിലേക്കാണ് ഈ സ്റ്റോക്കുകൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ ആയിട്ടല്ല നിങ്ങൾ എടുക്കേണ്ടത്. നിങ്ങൾ ഈ സ്റ്റോക്കുകളെ കുറിച്ച് പഠിക്കുക, ട്രാക്ക് ചെയ്യുക. നിങ്ങൾ തീർച്ചയായിട്ടും സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശത്തോടു കൂടി മാത്രം ഇത്തരം സ്റ്റോക്കുകളെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുക.